കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച കൊടിയത്തൂർ G M U P school open ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. പരിപാടി പ്രിയങ്ക ഗാന്ധി എം പി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച G M U P school open ഓഡിറ്റോറിയത്തിന്റെയും പഞ്ചായത്തിലെ വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനമാണ് ശനിയാഴ്ച നടക്കുന്നത്. വൈകുന്നേരം നാല് മണിക്ക് സ്കൂളിൽ നടക്കുന്ന ചടങ്ങ് പ്രിയങ്ക ഗാന്ധി എം പി ഉദ്ഘാടനം ചെയ്യും. പരിപാടി വിജയിപ്പിക്കുന്നതിനായി വിപുലമായ സ്വാഗത സംഘവും രൂപീകരിച്ചു. ലിന്റോ Joseph M L A, block panchayat president അരിയിൽ അലവി, ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് എന്നിവർ രക്ഷാധികാരികളാണ്. അഞ്ഞൂറ്റിയൊന്നംഗ സ്വാഗത സംഘത്തിന്റെ ചെയർപേഴ്സൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബുവും convener ward member T K അബൂബക്കറും treasurer panchayat vice president Fasal കൊടിയത്തൂരുമാണ്. ഉദ്ഘാടനത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു.
ശനിയാഴ്ച നാല് മണിക്ക് ബഹുമാനിയായ വയനാട് പാർലമെൻറ്റ് മണ്ഡലം M P Priyanka Gandhi Kodiyathur G M U P സ്കൂളിൽ വരികയാണ്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് അന്ന് നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ഈ ജി എം യു പി സ്കൂളിൽ നിർമ്മിച്ചിട്ടുള്ള ഓഡിറ്റോറിയം, അതേപോലെ രണ്ട് കുടിവെള്ള പദ്ധതികൾ ഉൾപ്പെടെയുള്ളതിന്റെ ഉദ്ഘാടന പരിപാടിക്കാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എത്തിച്ചേരുന്നത്. വിവിധ പിന്നെ ജനപ്രതിനിധികൾ, അതേപോലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയാണ്.
അതേസമയം സ്ഥലത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയായിരുന്നു പരിശോധന. News bureau, Mukkam.